C P M സംസ്ഥാന സമ്മേളനത്തിൽ പ്രായപരിധി ഇളവ് കിട്ടുക മുഖ്യമന്ത്രി പിണറായി വിജയന് മാത്രമാണ്. പ്രായപരിധി കഴിഞ്ഞ ബാക്കി എല്ലാവരെയും ഒഴിവാക്കും. ഇ പി ജയരാജനും പദവികൾ പോകും. അടിമുടി പുതിയ നേതൃത്വ നിര സി പി എമ്മിന് ഉണ്ടാകും. എം വി ഗോവിന്ദൻ പാർട്ടി സെക്രട്ടറിയായി തുടരുകയും ചെയ്യും. പിണറായിക്ക് ഇളവ് നൽകണമെന്നുള്ള നിർദ്ദേശം സെക്രട്ടറി തന്നെ പാർട്ടി സംസ്ഥാന നേതൃയോഗത്തിൽ അവതരിപ്പിക്കാനാണ് സാധ്യതയും. പിണറായി മാറിയാൽ ഭരണം മാറുമെന്നുള്ള ആശങ്ക സി പി എമ്മിന് എന്തായാലുമുണ്ട്. ഈ സാഹചര്യത്തിലാണ് പിണറായിയെ തുടരാൻ അനുവദിക്കുന്നത്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും പിണറായി ധർമ്മടത്ത് മത്സരിക്കുക തന്നെ ചെയ്യും. ഔദ്യോഗിക തീരുമാനം സി പി എം കൈക്കൊണ്ടിട്ടില്ല. എന്നാൽ പാർട്ടി പദവികളിൽ തുടരുന്നതിന് കണ്ണൂർ പാർട്ടി Congress പിണറായിക്ക് നൽകിയ വയസ്സിളവ് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് എന്ന് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ കഴിഞ്ഞ ദിവസങ്ങളിൽ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. പാർട്ടി പദവികളിൽ തുടരുന്നതിന് സി പി എം നിശ്ചയിച്ച പ്രായപരിധി എഴുപത്തിയഞ്ചാണ്. ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിൽ പിണറായിക്ക് മാത്രമാകും ഇളവുണ്ടാകുന്നത്. സംസ്ഥാന കമ്മിറ്റിയിലും സംസ്ഥാന സെക്രട്ടേറിയറ്റിലും പിണറായിയെ ഉൾപ്പെടുത്തുകയും ചെയ്യും. ഇതിൽ കേന്ദ്ര നേതൃത്വത്തിന്റെ നിലപാട് സ്വാധീനിക്കുകയില്ല. ഇടതു മുന്നണിയെ നയിക്കാൻ നിലവിൽ പിണറായി അല്ലാതെ മറ്റാരെയും എടുത്തു കാണിക്കാനായിട്ട് പറയാൻ സാധിക്കില്ല. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള സാധ്യത മുഖ്യമന്ത്രിയും നിഷേധിച്ചിട്ടുമില്ല. മുൻപ് ദേശീയ ദിനപത്രത്തിന് നൽകിയ അഭിമുഖത്തിൽ മത്സരിക്കണോ എന്നുള്ളതിന് പാർട്ടി തീരുമാനിക്കും എന്നായിരുന്നു പ്രതികരണം. ഭരണ തുടർച്ച നേരിടുന്ന ഇടത് സർക്കാരിന്റെ നയം എന്തായിരിക്കുമെന്നത് സംബന്ധിച്ചുള്ള കൊല്ലത്ത് നടക്കുന്ന സംസ്ഥാന സമ്മേളനത്തിൽ പുതിയ രേഖ അവതരിപ്പിക്കും. നവകേരളത്തിനുള്ള പുതുവഴികൾ എന്ന രേഖ പിണറായി വിജയനാണ് അവതരിപ്പിക്കുന്നത്. കഴിഞ്ഞ എറണാകുളം സമ്മേളനത്തിൽ നവകേരളത്തിനുള്ള പാർട്ടി കാഴ്ചപ്പാട് എന്ന രേഖ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. സ്വകാര്യ സർവകലാശാലകൾക്ക് അനുമതി നൽകുന്നത് അടക്കമുള്ള തിരുത്തൽ നയപ്രഖ്യാപനം ഇതിലാണ് ഉണ്ടായത്. സമാനമായ വികസന കാഴ്ചപ്പാടുകൾ പുതിയ രേഖയിലും ഉണ്ടായിരിക്കും. എഴുപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞവരെ പാർട്ടി സെക്രട്ടേറിയറ്റിൽ നിന്നും സംസ്ഥാന സമിതിയിൽ നിന്നും നീക്കും. ഇതിനൊപ്പം എഴുപത്തിനാല് വയസ്സ് പിന്നിട്ടവരെ മാറ്റുന്നതും പരിഗണനയിലാണ്. അടിമുടി യുവ നേതൃത്വം സി പി എമ്മിന് നൽകുകയാണ് ലക്ഷ്യവും. ഇതിലുപരി പാർട്ടിയിൽ പിണറായി വിജയന്റെ നേതൃത്വവും കൊല്ലത്ത് അരക്കിട്ട് വീണ്ടും ഉറപ്പിക്കും. പാർട്ടി സെക്രട്ടറിയായി എത്തിയ ശേഷം സി പി എമ്മിലെ ഒന്നാം പേരുകാരനായി മാറിയ പിണറായിക്ക് ഇന്നും പാർട്ടിയിൽ പകരക്കാരനില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മാർച്ച് ആറ് മുതൽ ഒൻപത് വരെ കൊല്ലത്താണ് സംസ്ഥാന സമ്മേളനം നടക്കുന്നത്.